വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
നിലമ്പൂർ നഗരസഭ കുടുംബശ്രീക്ക് കീഴിൽ വിഷു വിപണനമേള ആരംഭിച്ചു. വി കെ റോഡിൽ ആരംഭിച്ച മേള നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P M Basheer, Kakkadan Rahim, Scaria Kinathoppil, C D S chairperson V Vasantha, C D S vice chairperson Sini Sundaran, member secretary Vinod K, city mission manager Sreeyesh P, accountant Sajna T P, community organiser Jasna T, C D S അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഇന്നു മുതൽ ഏപ്രിൽ പതിമൂന്ന് വരെയാണ് മേള നടക്കുന്നത്. കുടുംബശ്രീ സംരംഭകരുടെ വിവിധ ഉൽപ്പന്നങ്ങൾക്കൊപ്പം എല്ലാവിധ പച്ചക്കറികളും മേളയിൽ ലഭ്യമാണ്. News bureau, Nilambur.